Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷേ ഞാനതാ ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഏട്ടന് ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുപോകണല്ലോ. അപ്പൊ അതിനുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യാണേ. അപ്പം ഇന്നിതാ അരിയൊക്കെ കഴുകാന്ന് വിചാരിച്ചു. അപ്പൊ അതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ അരി കഴുകുന്നത് കാണിക്കാറില്ലല്ലോ മിക്കവാറും. ഇത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴുകി ഞാൻ വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് വെച്ചിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ അപ്പൊ എടുക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞു. അതാ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സാണേ. അപ്പൊ അത് കഴിഞ്ഞ് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുത്തിട്ടോ, ഒന്നും കൂടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് അത് കഴുകി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അതുപോലെ അതിനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പം കറിക്കുള്ളതെല്ലാം ഞാൻ വേവിച്ച് വെച്ചു കേട്ടോ. ഞാൻ പരിപ്പാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ പരിപ്പ് മാങ്ങയും എന്താ മുരിങ്ങക്കായും കൂടി വെക്കാം. അപ്പൊ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പൊ അതങ്ങ് പറ്റിച്ചു വെക്കാന്ന് വിചാരിച്ചു. ഞാൻ വെറുതെ മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും സവാളയും പച്ചമുളകും മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് വെറുതെ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു ചാള കൂട്ടാനാണ്. അപ്പൊ ആ ചാള കൂട്ടാൻ ഒന്ന് ഇത്തിരി ഇത്തിരി കൂടി ചാറുണ്ടായിരുന്നു അതില്. അപ്പൊ തലേ നമ്മൾ അന്ന് തന്നെ ഉണ്ടാക്കുമ്പോ കുറച്ച് ചാറെടുക്കൂലോ, അപ്പൊ ബാക്കി കുറച്ചുകൂടി ചാറും കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഇനി കഷ്ണങ്ങൾ മാങ്ങ കണ്ടോ, മാങ്ങയും പച്ചമുളകൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അതൊക്കെ നന്നാക്കാൻ നന്നാക്കണം. മാങ്ങയൊക്കെ നന്നാക്കിയിട്ട് വേണം നമുക്ക് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ മുരിങ്ങക്കായും ചേർക്കാനുണ്ട്. അപ്പൊ ഞാൻ മാങ്ങയുടെ തൊലിയൊക്കെ ഇങ്ങനെ അടർത്തി എടുക്കുകയാണ് കേട്ടോ. തൊലി ചെത്തി എടുക്കുകയാണേ. അപ്പൊ തൊലി ചെത്തി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പൊ അതിന്റെ എന്താ പറയാ ഒരു സുഖമുണ്ടല്ലോ നമുക്ക്. പണ്ട് കൈ കൊണ്ട് ചെത്തുന്ന എനിക്ക് രണ്ടും കുഴപ്പമൊന്നുമില്ല. എന്നാലും എനിക്ക് ഇഷ്ടം കുറച്ചുകൂടി നല്ലത് ഈ എന്താ പറയാ നമുക്ക് ഇങ്ങനെ ചെത്തിരി കത്തി കത്തിയേക്കാളും നല്ലത് ഇതാണല്ലോ നമുക്ക് ചെത്തിയെടുക്കാനായിട്ട്. അങ്ങനെ മാങ്ങ തലങ്ങും മെലുങ്ങൊക്കെ തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. നമുക്ക് അങ്ങനെ നൈസ് ആക്കണമെന്നൊന്നുമില്ല. ഉള്ള എല്ലാ മാങ്ങയും ഞാൻ നന്നായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. ഒരു പ്രത്യേക പിന്നെ വേറൊരു പുളിയുടെ ആവശ്യമില്ല. നല്ല പുളിയുള്ള നമ്മുടെ സ്വന്തം മാങ്ങയാണ്, നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. അപ്പൊ അതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു പുളി ചേർക്കുകയോ മധുരം ചേർക്കുകയോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും മാങ്ങ. അങ്ങനെ അതൊക്കെ ചെത്തി പച്ചമുളകും ഇതാ ഇപ്പൊ പൊട്ടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ധാരാളം പച്ചമുളക് ഉള്ളു പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ആ പൊട്ടിച്ചു കൊണ്ട് പഴുത്തു തുടങ്ങി. ഞാൻ കുറച്ച് ദിവസം കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കാരണം ഏട്ടനാണ് അവിടെ നനയ്ക്കലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് മാങ്ങയൊക്കെ പഴുത്തു തുടങ്ങി. സോറി, മാങ്ങയല്ല, പച്ചമുളകൊക്കെ പഴുത്തു തുടങ്ങി. ഉം അങ്ങനെ അതൊക്കെ ഒന്ന് ചെത്തി ഓരോന്നോരോന്നായിട്ട് എടുത്ത് നല്ല പെട്ടെന്ന് ചെത്തി കഴിഞ്ഞു. കാരണം നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത് കാരണേ. അപ്പൊ മുരിങ്ങക്കായ ചെത്തെടുത്തപ്പോഴാണ് ഒന്നുകൂടെ ഒന്ന് കഴുകാം, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണെങ്കിൽ പോലും ഒന്നുകൂടെ ഒന്ന് കഴുകാന്നൊക്കെ തോന്നിയത്. ഉം അപ്പൊ അതൊന്ന് ഒന്ന് കഴുകി പൈപ്പിന്റെ ചുവട്ടിലൊന്ന് വെറുതെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു അതൊന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ ദാ മുരിങ്ങക്കായ ഇത്തിരി ബലമായി തുടങ്ങി. ഫ്രിഡ്ജിലെല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അതിനൊരു ഫലമൊക്കെ വെച്ച പോലെ ഉണ്ട്. അപ്പൊ എന്നാലും കഷ്ണം അതിനുള്ളിൽ കാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങി വല്ലാണ്ട് ഉണങ്ങി പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഏതാ മീൻകറിയൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു മീൻകറി. അപ്പൊ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കണ്ടോ. ഉം അപ്പൊ അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മീൻ വറക്കണമെന്നില്ല, ഇങ്ങനെ മീൻകറി വെച്ച് വെച്ചാൽ മതി. നമുക്ക് വേറെ മീൻ മീൻ വറുത്ത് കഴിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാ കറിക്കും ഇത് സ്യൂട്ടാണ്. അപ്പൊ പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എന്താ ഞാൻ പരിപ്പിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. പരിപ്പില് നന്നായിട്ട് പരിപ്പ് ഉടച്ചങ്ങ് എടുത്തു, ഒരു കയ്യിലെടുത്തിട്ട് നല്ലപോലെ ഉടച്ച് ചേർത്തു. അതിന് ശേഷം നമ്മുടെ മാങ്ങയും പച്ചമുളകൊക്കെ ചേർത്തു. അതായത് അതുപോലെ മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അത് കഴിഞ്ഞ് കുറച്ച് എനിക്ക് ചുമയൊക്കെ വന്നു പോയി പെട്ടെന്ന്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ് മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാനുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ എത്തിച്ച് ഓരോന്നോരോന്നായിട്ട് എത്തിച്ച് ഇങ്ങനെ എടുക്കുകയാണ് ഞാൻ മല്ലിപ്പൊടി ആണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ മല്ലിപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പൊ അതും റെഡിയാക്കി വെച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം, വെച്ചാൽ പുളിയുള്ള കൂട്ടാനാവുമ്പോൾ നമ്മൾ അറിയില്ല ഉപ്പുണ്ടോ ഇല്ലേ, പുളിയാണല്ലോ മുന്നോട്ട് നിൽക്കുക. അപ്പൊ വീണ്ടും വീണ്ടും ഉപ്പ് ചേർക്കും. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി, ഉപ്പുണ്ടാവും കറിക്ക്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ ചൂടുവെള്ളം അടപ്പത്തുനിന്ന് തന്നെ എടുത്തിട്ട് ഞാൻ അങ്ങ് ഒഴിച്ചു. വേറെ പാത്രമൊന്നും കാണാത്ത കാരണം ചെറിയൊരു ബൗളുണ്ടായിരുന്നു അതില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചത്. അത് കഴിഞ്ഞ് ഇതാ വെള്ള അതൊക്കെ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ മീൻകറി അങ്ങ് ഇറക്കി വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞു ദാ ഏട്ടൻ അങ്ങനെ വന്നപ്പോ എന്റെ ഏട്ടൻ ഇവിടെ നനയ്ക്കല് ഭയങ്കര ബഹളം. അപ്പൊ നന ഭയങ്കര നനക്കാരനായിട്ട് നിൽക്കാണ് അവിടെ. അപ്പൊ പിന്നെ അതൊന്ന് വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചു. നമുക്ക് ഒരു രസമാണല്ലോ, പിന്നീട് നമുക്ക് ഇതൊക്കെ കാണുന്നതാണല്ലോ നമുക്കൊരു രസം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ ചേട്ടൻ നനയ്ക്കണതും അതൊക്കെ വീഡിയോ എടുത്ത് പിന്നാലെ നടക്കാനായിട്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഏട്ടൻ ഞാൻ ഏട്ടനോട് ചായ കുടിക്കണില്ലേ എന്ന് ചോദിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ ആള് നനക്കാരനായിട്ട് നിൽക്ക, ഭയങ്കര തോട്ടം പണിക്കാരൻ. അപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഉം അപ്പൊ കുറച്ചു ദിവസമായി പറയണു തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് തരണം, പിന്നെ ഇത് ഹെന്ന ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തിനു വിളിച്ചാലും വേറൊരു പണിക്ക് ആള് പോയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അതങ്ങ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാനായിട്ട് പോയില്ല. അപ്പൊ പിന്നെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതിന്റെ ഇടയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാല് ടി വി വെച്ചിട്ടുണ്ട്, അപ്പൊ അതിന്റെ ശബ്ദം കാരണമാണ് നിങ്ങൾക്ക് എനിക്ക് എപ്പോഴും എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതിന്റെ ശബ്ദമുള്ള കാരണം ടി വി വെക്കാതെ ഒരു നിവർത്തിയില്ല ഇവിടെ. രാവിലെ ടി വി വെക്കണം, നിർബന്ധമാണ്. അപ്പൊ അത് ആളുടെ ഒരു റുട്ടി അത് കേട്ടുകൊണ്ടാണ് ഇപ്പൊ അതൊക്കെ നനയ്ക്കണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണോ എന്താണെന്നോ ശ്രദ്ധിക്കണ്ട. വാർത്ത നിർബന്ധമാണ്, രാവിലെ വാർത്ത നിർബന്ധമാണ്. അപ്പൊ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. എനിക്കാണെങ്കിൽ ചില സമയത്ത് ഈ കത്തിക്കുത്ത് തല്ലിക്കൊന്നു എന്നൊക്കെ പറയുമ്പോ നമുക്കതൊക്കെ കേൾക്കുമ്പോ ഒരു മാനസികമായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോഴൊക്കെ. ഒക്കെ. അപ്പൊ അത് കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇല്ല. ഞാനിതാ കേൾക്കുമെന്ന് മാത്രം. അപ്പൊ പിന്നെ നമ്മൾ ഞാൻ വിചാരിക്കും മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് സംസാരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ വെറ്റിലയൊക്കെ നന്നായിട്ടായി. കാരണം എന്താന്ന് വെച്ചാൽ മഴ കിട്ടിയല്ലോ, മഴ കിട്ടുന്നുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് ഇപ്പൊ ഒരു രണ്ട് അടുപ്പിച്ച് മഴ പെയ്തു. ഇപ്പൊ മഴ പെയ്തിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ടോ. അപ്പൊ പിന്നെ ചേട്ടൻ നന്നായിട്ട് നനയ്ക്കാണ്. അപ്പൊ ഞാൻ പറയും അവിടെ വേനൽക്കാലത്ത് ഒരു ലില്ലി ചെടി നല്ലിപ്പൂ എന്തോ പറഞ്ഞിട്ട് ഒരു ചെടി ഇങ്ങനെ പെട്ടെന്ന് മുളയ്ക്കൂലോ വേനൽ മഴ ഫസ്റ്റ് മഴയില്, അതുമ്മ പൂക്കൾ ഇട്ടിട്ടുണ്ട്, പൂ മുട്ടിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ട് കാണിച്ചു തന്ന് പറയുന്നുണ്ട് അതിന്റെ ഇടയിലിട്ട് ആള് അതൊക്കെ ഉണ്ട് അവിടെ. ആ പൂവൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ, ചുമപ്പും വെള്ളയൊക്കെ പൂവുണ്ടോ ആ ലില്ലിപ്പൂവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ ഏട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ചായ കുടിക്കാൻ വാ ചേട്ടാ, ചായ കുടിക്കാൻ വാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഏട്ടൻ ചായ കുടിക്കാനൊക്കെ എത്തി, പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഇരുത്തി. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൊച്ചു എന്താ പറയാ ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. പണികളൊക്കെ ഒരുവിധം ഒതുക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. അപ്പോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വ്ളോഗായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും Achintyaa Prasad family vlog signing off. Tata, bye.